ആ ഒരു വ്യക്തിയുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ശരിക്കും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്തെങ്കിലും അവർക്ക് ആഗ്രഹം തോന്നുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അവർക്ക് കൗതുകം തോന്നുന്ന കാര്യം, അല്ലെങ്കിൽ അവർ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, അതെന്ത് തന്നെയായാലും അതിനെ എന്ത് വില കൊടുത്തും എന്ത് എഫേർട്ട് എടുത്തും എന്ത് കഷ്ടപ്പാട് സഹിച്ചും അവരെ ആ ഒരു സാധനത്തിനെ സ്വന്തമാക്കാനുള്ള ഏത് തരം വിദ്യകളും അവർ പ്രയോഗിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ആ ഒരു വിദ്യ പ്രയോഗിച്ച് അല്ലെങ്കിൽ ഏത് രീതിയിലാണോ അതിനെ സ്വന്തമാക്കേണ്ടത് അല്ലെങ്കിൽ തന്നിലേക്ക് അടുപ്പിക്കേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി അത് അടുത്തതിന് ശേഷം അല്ലെ കയ്യിൽ കിട്ടിയതിന് ശേഷം ആ ഒരു വ്യക്തിക്ക് ഈ ഈ ഒരു സാധനത്തിനോടുള്ള അല്ലെ ഒരു വ്യക്തിയോടുള്ള അല്ലെ എന്ത് തന്നെയായാലും അതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് അല്ലെ കൗതുകം കുറയുന്ന ഒരു എനർജി. കാരണം അതിന് പുതിയതിനോട് പുതിയതിനോട് എപ്പോഴും ഒരു ക്രേസ് തോന്നുന്ന ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തിക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പിന്നെ അതിനോടുള്ള ആ ഒരു അവരുടെ ആ ഒരു എന്താ പറയുന്നത് ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ ആ ഒരു കരുതലൊക്കെ കുറഞ്ഞു പോകുന്ന ഒരു എനർജി. പിന്നെ എന്താണോ പുതിയൊരു സിറ്റുവേഷൻ വരുന്നത് അല്ലെ പുതിയതായിട്ട് എന്താണോ അവരുടെ മുന്നിൽ കൗതുകമായിട്ട് വരുന്നത്, അട്രാക്റ്റഡ് ആവുന്നത്, അതിലേക്ക് ഈ വ്യക്തി ആകൃഷ്ടനായി അല്ലെ ആകൃഷ്ടയായി പോകുന്ന ഒരു എനർജിയാണുള്ളത്. അപ്പം അത് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചതായിട്ട് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്കും മറ്റൊരു തേർഡ് പാർട്ടി വന്നിട്ടുണ്ട്. അങ്ങ് ആകാശത്തോളം സ്വർഗത്തോളം നിങ്ങളെ സ്നേഹിച്ച് കെയർ ചെയ്ത് കൊണ്ടിരുന്ന കൊണ്ടുപോയിരുന്ന ഒരു ബന്ധത്തിനിടയ്ക്ക് പെട്ടെന്ന് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കടന്നു വന്നു. അതിനി അവരുടെ ലൈഫിൽ ആര് തന്നെ ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു പുതിയ കൗതുകത്തിന് വേണ്ടി അല്ലെ പുതിയ ഒരു ബന്ധത്തിന് വേണ്ടി ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ അകലാനും തുടങ്ങി. അതാണ് നിങ്ങൾക്ക് ആ ഒരു ബന്ധത്തിന്റെ ഒരു ഊഷ്മളത നഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്ത് നിങ്ങൾ ഒരു പക്ഷേ ഇനി ഇവരുടെ സ്വഭാവങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ട് ഈ ഒരു വ്യക്തിയോട് അത് ചോദിക്കുകയോ പറയുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ പോലും ഈ ഒരു വ്യക്തി അതിനെ ഖണ്ഡിക്കുന്ന അല്ലെങ്കിൽ അത് അംഗീകരിച്ചു തരാത്ത, അവരുടെ തെറ്റുകളെ ഒരിക്കലും അവർ അംഗീകരിച്ചു തരാത്ത ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല, നിങ്ങളെ അവർക്ക് എങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് കൊണ്ടുവരണമെന്ന് അറിയാവുന്ന മാനസിക കൃത്രിമത്വമുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അത്രത്തോളം മാനസിക കൃത്രിമത്വം ഈ ഒരു വ്യക്തിയിലുണ്ട് എന്നുള്ളതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവർക്ക് തരം പോലെ ഓരോ ഓരോ സ്ഥാനത്തും എങ്ങനെ എവിടെ എങ്ങനെ നിൽക്കണം, ആരോടെങ്ങനെ പ്രതികരിക്കണം, എങ്ങനെ നിൽക്കണം, തരം പോലെ സമയത്തിനനുസരിച്ച് നിൽക്കാനും സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു വ്യക്തിയുള്ള വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഇപ്പൊ അവരുടെ ഭാഗത്താണ് തെറ്റ്, അവരാണ് തെറ്റ് ചെയ്തത് എങ്കിൽ പോലും അവര് ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോൾ അത് നിങ്ങളാണ് ചെയ്തെന്നുള്ള രീതിയിൽ കൊണ്ടാക്കുന്ന അത്രത്തോളം കഴിവുള്ള ഒരു വ്യക്തി. നിങ്ങൾക്ക് തന്നെ തോന്നിപ്പോകും, ആഹാ ഇത് ഇതിപ്പോ ഞാൻ തന്നെയാണല്ലോ ഇതിനകത്തെ തെറ്റുകാരിയല്ലേ തെറ്റ്.